Hi friends, welcome back to our channel. മൂന്നാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളത്തിലെ ഒരു പുതിയ പാഠഭാഗവും ആ പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പാഠഭാഗത്തിൻ്റെ പേരെന്താണ്? മൈനക്കൊരു കത്ത് എന്നതാണ്. അപ്പോൾ ഇത് ഈ പാഠഭാഗം എന്ന് പറയുന്നത് കത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഒരു കത്താണ്. അപ്പോൾ കത്ത് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? ആ നമ്മളൊരാൾക്ക് വിശേഷങ്ങളൊക്കെ അറിയാൻ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പോൾ ആളുകൾ കുറവാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കത്തെഴുതുമ്പോൾ നമ്മൾ എന്താ വലത് ഭാഗത്ത് വലത് ഭാഗത്ത് നമ്മൾ ഡേറ്റും അതുപോലെ തന്നെ തീയതിയും അതുപോലെ തന്നെ സ്ഥലത്തിൻ്റെ പേരും എഴുതുക. എന്നിട്ട് നമ്മൾ പ്രിയപ്പെട്ട എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആർക്കാണ് എഴുതുന്നത് അവരുടെ പേരെഴുതുക. പ്രിയപ്പെട്ട മൈനയ്ക്ക്, ഇവിടെ മൈനക്കാണ് എഴുതുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട മൈനയ്ക്ക്, നിനക്കെന്നെ അറിയില്ലേ, ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. അപ്പോൾ ഇവിടെ ബിസ്ക്കറ്റിൻ്റെ കവറ് മൈനക്ക് എഴുതുന്നത് കത്താണിത്. ബിസ്ക്കറ്റ് തിന്നു കഴിഞ്ഞ് നീ എന്നെ പുറത്തേക്കെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽ പാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ചു നീന്തി. അതിനിടക്ക് തോട്ടിലേക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എൻ്റെ മുളങ്കമ്പ് തൊട്ടിത്തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്ത് ബാക്കി വെച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിന് കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്ക് ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെ പോലെയുള്ളവരെ നീ വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മ സേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞത് കൊണ്ട് ഞാൻ മാത്രമല്ല പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ടതിനാൽ സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെ പോലെയുള്ളവരെ പുറത്തേക്കെറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. അപ്പോൾ ഇതൊരു ബിസ്ക്കറ്റ് കവർ എന്താണ് അതിൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്താണ് ഈ പാഠഭാഗത്തിൽ നിന്ന് ലഭിക്കുന്നത്? ആ നമ്മൾ പ്ലാസ്റ്റിക് കവറുകളോ അല്ലെങ്കിൽ മറ്റെന്ത് സാധനങ്ങളുമാണെങ്കിലും അതെന്താണ് ആവശ്യമില്ലാണ്ട് പൊതുസ്ഥലങ്ങളിലൊന്നും വലിച്ചെറിയാതെ അത് സൂക്ഷിച്ച് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരുന്ന ഹരിത കർമ്മ സേനാംഗങ്ങൾക്ക് അത് കൊടുത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അവരത് മറ്റുള്ള രീതിയിലേക്ക് അത് മാറ്റുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമുക്കിതിൽ നിന്ന് പഠിക്കാനുള്ളത്.
ഇതുമായുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ബിസ്ക്കറ്റ് കവറിനും പരൽ മീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിട എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. അപ്പൊ ഇവിടെ എന്താണ്? ബിസ്ക്കറ്റ് കവർ ഒരു കുട്ടിക്ക് നമുക്ക് എഴുതുന്നൊരു കത്താണ്. അപ്പൊ ഇതുപോലെ ഒരുപാട് ജീവികളുണ്ട് നമ്മുടെ പരിസരത്ത് നമ്മൾ കാണുന്നതും. അപ്പൊ അവരൊക്കെ ഇങ്ങനെ എഴുതാനിടയുള്ള ഒരു കത്ത് തയ്യാറാക്കാനാണ്. അപ്പൊ കത്ത് എഴുതുമ്പോൾ ഒരു ബോക്സിലാക്കിയിട്ട് എഴുതാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ, അതായത് വലത് ഭാഗത്ത് തീയതിയും അതുപോലെ ദിവസം തീയതിയും അതുപോലെ തന്നെ സ്ഥലത്തിന്റെ പേരും, എന്നിട്ട് ആർക്കാണ് എഴുതുന്നത്, പ്രിയപ്പെട്ട എന്ന് പറഞ്ഞ് തുടങ്ങുക. എന്നിട്ട് ആദ്യം നമുക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കാവുന്നതാണ്. എന്നിട്ട് നമ്മളെ കാര്യം അറിയുന്നത് പറഞ്ഞതിന് ശേഷം അവസാനത്തേതിൽ നിന നിങ്ങൾക്ക് നന്മകൾ നേരുന്നു എന്ന് സ്വന്തം ആരാണോ നമ്മളുടെ പേര് അവിടെ എഴുതുക. അങ്ങനെയാണ് കത്തെഴുതേണ്ടത്. അപ്പൊ നമുക്ക് ഇവിടെ ഒരു കത്ത് നോക്കാം.
അപ്പൊ സ്ഥലം, തീയതി, പ്രിയപ്പെട്ട അനുവിന്, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു. നിനക്ക് എന്നെ ഓർമ്മയില്ലേ? ഞാനാണ് നിന്റെ കിട്ടു പശു. എനിക്ക് രണ്ട് ദിവസമായി ഒട്ടും വയ്യ. ഡോക്ടറുടെ അടുത്ത് പോയപ്പോൾ ദഹനത്തിന്റെ കുറവാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നീ കഴിച്ച മിഠായിയുടെ കവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാതെ നിലത്തിട്ടിരുന്നില്ലേ? പുല്ല് കഴിക്കുന്നതോടൊപ്പം ഞാൻ അറിയാതെ അതും കഴിച്ചു. അപ്പോൾ തുടങ്ങിയ വയറുവേദന ആയിരുന്നു. ഏതായാലും ഇപ്പോൾ മരുന്ന് കഴിച്ച ശേഷം ചെറിയ ഒരാശ്വാസം. എൻ്റെ അനുക്കുട്ടി ഇനി ഒരിക്കലും പ്ലാസ്റ്റിക് കവറുകൾ മുറ്റത്തോ തൊടിയിലോ കളയരുതേ. അത് ഹരിതകർമ്മസേനയുടെ വേസ്റ്റ് ബക്കറ്റിൽ മാത്രമേ കളയാവൂ. അവരത് മറ്റെന്തെങ്കിലും ഉപകാരമുള്ള വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ജീവികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകും. താമസിയാതെ മനുഷ്യർക്കത് വലിയ അപ അപകടങ്ങൾ വരുത്തും. അതുകൊണ്ട് അതുകൊണ്ട് അനുക്കുട്ടി ഇനി മിഠായികളും മറ്റും അലക്ഷ്യമായി വലിച്ചെറിയരുതേ. സ്നേഹത്തോടെ കിട്ടുപശു.
അപ്പൊ ഇങ്ങനെ നമുക്കൊരു കത്തെഴുതാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. അപ്പൊ ചോദ്യം എന്താണ്? പ്ലാസ്റ്റിക്കിന് പുറമെ ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? എന്തെല്ലാം? ആ തുണിത്തരങ്ങൾ, പേപ്പറുകൾ, കുപ്പിച്ചില്ലുകൾ, ലോഹഭാഗങ്ങൾ.
ഇനി അടുത്ത ചോദ്യം, ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? അവരോട് ചോദിക്കാനുള്ള കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കാനാണ്. അപ്പോൾ എന്തൊക്കെ ചോദിക്കാം? നമുക്ക് സംശയമുള്ളതിനെ പറ്റിയിട്ട്, അതായത് അവരുമായി ബന്ധപ്പെട്ടുള്ള സംശയമുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് അവരോട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ കൂട്ടുകാർ തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമുക്ക് എവിടെയാണ് ഇത് സംസ്കരിക്കുന്നത്, എന്താണ് നിങ്ങൾ ഇത് വെച്ച് ചെയ്യുന്നത്, അതൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ചോദ്യങ്ങൾ നോക്കാം. ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായും സഹകരിക്കാറുണ്ടോ? അപ്പോൾ നമ്മൾ കാണാറുള്ള വാർത്തകളിലൊക്കെ ചില കേൾക്കാറുള്ളതാണ് എന്താ ഹരിതകർമ്മ സേനാംഗങ്ങളോട് മോശമായ രീതിയിൽ പെരുമാറി എന്നതൊക്കെ. അപ്പോൾ അതുപോലെ നമുക്ക് ആ ചോദ്യം ചോദിക്കാവുന്നതാണ്. ജനങ്ങൾ നിങ്ങളോട് പൂർണ്ണമായി സഹകരിക്കാറുണ്ടോ? ശേഖരണ സമയത്ത് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഏത് തരം മാലിന്യമാണ് കൂടുതലായും ലഭിക്കാറ്? നിങ്ങളുടെ മാലിന്യ സംസ്കരണ രീതി പ്രകൃതിക്ക് ദോഷകരമാണോ? പുനരുപയോഗ സാധ്യതയുള്ളത് എന്താണ് ചെയ്യുന്നത്? പ്ലാസ്റ്റിക്കിൻ്റെയും മറ്റു ദുരുപയോഗത്തെക്കുറിച്ച് സമൂഹത്തിന് വേണ്ട മാറ്റത്തെക്കുറിച്ച് പുതിയ തലമുറ എന്ന സ്ഥിതിക്ക് എന്ന സ്ഥിതിക്ക് ഞങ്ങളോട് എന്താണ് പറയാനുള്ളത്? അപ്പോൾ നമുക്കത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ മൈനക്കൊരു കത്ത് എന്ന് പറയുന്ന ഈ പാഠഭാഗവും ഇതിലെ പ്രവർത്തനങ്ങളും ചോദ്യങ്ങളും എല്ലാം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.